ഒന്നാം വർഷം റാഗിങ്ങിന് കിട്ടാത്ത വിദ്യാർത്ഥികളെ രണ്ടാം വർഷമാണ് ഇവർ പിടിക്കുന്നത്. ഇടിമുറിക്കകത്ത് S F I നേതൃത്വത്തിൽ ഇവരെ ഉരുട്ടുകയും ഇവർക്ക് പരി പ്രത്യേകമായ ശാരീരിക ദണ്ഡനങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യാറുണ്ട്. വെറ്റിനറി കോളേജിൽ S F I നടത്തിയ കൊലപാതകം തേച്ചു മായ്ച്ചു കളയാനുള്ള വളരെ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. പ്രതികളെ അന്വേഷിച്ച് പോയ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലത്തെ മുൻ എം എൽ എ സി ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തുകയും ഡിവൈഎസ് പിയോട് തട്ടിക്കയറുകയും അറസ്റ്റ് ചെയ്ത പ്രതികളെ മോചിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത നടപടി ഇതിനുദാഹരണമാണ്. ഞാൻ ഇന്നലെ നെടുമങ്ങാട് ഈ സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിച്ചതാണ്. സിദ്ധാർത്ഥൻ S F ഐയിൽ ചേരാനുള്ള സമ്മർദ്ദമുണ്ടായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. തനിക്കൊരു രാഷ്ട്രീയ സംഘടനയോടും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോളേജിൽ തുടർന്നതാണ് തൻ്റെ മകൻ്റെ ഈ കൊലപാതകത്തിൻ്റെ കാരണമെന്ന് മാതാപിതാക്കൾ വ്യക്തമാക്കുകയാണ്. നാട്ടിലേക്ക് തിരിച്ച് വന്ന കുട്ടിയെ ഫോണിൽ വിളിച്ച് തിരിച്ച് വിളിച്ചിട്ടാണ് S F ഐയുടെ നേതാക്കന്മാർ ഭീകരമായി മർദ്ദിച്ച് കഴുത്തിൽ കമ്പി കൊണ്ട് വരിഞ്ഞു മുറുക്കി ആന്തരാവയവങ്ങൾക്ക് പോലും പരിക്കുണ്ടാകത്തക്ക നിലയിൽ മർദ്ദനമഴിച്ചുവിട്ട് മരിച്ചു എന്ന് ബോധ്യപ്പെട്ട ശേഷം ഈ കുട്ടിയെ റൂമിൽ കെട്ടിത്തൂക്കുകയാണ് എന്നാണ് ആ ബന്ധുമിത്രാദികൾക്ക് ലഭിച്ച വിവരങ്ങളിലൂടെ മനസ്സിലാകുന്നത്. മാത്രവുമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ ഇന്നലെ കാണുകയുണ്ടായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് വ്യക്തമായി ഇതൊരു കൊലപാതകം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന സൂചനകളാണ്, കണ്ടെത്തലുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ എല്ലാ കലാലയങ്ങളിലും ഇതുപോലെ മാർക്സിസ്റ്റ് പാർട്ടി ട്രെയിൻ ചെയ്ത ഗുണ്ടകൾ S F ഐയുടെ മേൽവിലാസത്തിൽ തേർവാഴ്ച നടത്തുകയാണ്. അതിന് അധ്യാപകരുടെ, സി പി എം അനുകൂലം ഉള്ള അധ്യാപകരുടെ പരസ്യമായ പിന്തുണയുമുണ്ട്.
വെറ്റിനറി കോളേജിലെ ഡീൻ നാരായണന് ഈ കാര്യമെല്ലാം അറിയായിരുന്നു എന്നാണ് കുട്ടികൾ ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നിന്ന് ഡീനെ രക്ഷപ്പെടുത്താൻ മന്ത്രി ചിഞ്ചു റാണി ശ്രമിക്കുകയാണ്. കാരണം സി പി ഐ അനുഭാവ സംഘടനയിൽപ്പെട്ട ആളാണ് ഡീൻ നാരായണൻ. അതുകൊണ്ടാണ് മന്ത്രി ഇത്രയും ദിവസം പ്രതികരിക്കാതെ ഇന്ന് പ്രതികരിച്ച് സി പി ഐ അനുകൂല സംഘടനയിൽപ്പെട്ട ആളായതുകൊണ്ട് നാരായണനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഡീന് ഇതിനകത്ത് ഉള്ള ഉത്തരവാദിത്വം കൂടി തെളിയേണ്ടിയിരിക്കുന്നു. ഈ കോളേജിൽ ഇടിമുറിയുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനു മുമ്പ് നിരവധി വിദ്യാർത്ഥികളെ, കാരണം ഒന്നാം ഒന്നാം വർഷം കുട്ടികൾ വെളിയിലാണ് താമസിക്കുന്നത്, രണ്ടാം വർഷമേ കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യമുള്ളൂ. അപ്പോൾ ഒന്നാം വർഷം റാഗിങ്ങിന് കിട്ടാത്ത വിദ്യാർത്ഥികളെ രണ്ടാം വർഷമാണ് ഇവർ പിടിക്കുന്നത്. ഇടിമുറിക്കകത്ത് SFI നേതൃത്വത്തിൽ ഇവരെ ഉരുട്ടുകയും ഇവർക്ക് പരി പ്രത്യേകമായ ശാരീരിക ദണ്ഡനങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇതൊന്നും പുറത്തു പറയാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് പലരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ സിദ്ധാർത്ഥൻ്റെ കൊലപാതകമുണ്ടായ ശേഷം ഇത് ആത്മഹത്യയാക്കി മാറ്റാൻ അവിടുത്തെ പൂക്കോട് എസ് എച്ച് ഒ ബോധപൂർവമായി ശ്രമിക്കുകയുണ്ടായി. എപ്പോഴും കൊലപാതകത്തിന് കേസെടുത്തിട്ടില്ല. ത്രീ not six അനുസരിച്ചാണ് കേസെടുത്തിട്ടുള്ളത്. ത്രീ not to അനുസരിച്ച് കേസെടുത്തിട്ടില്ല. മാത്രമല്ല, D Y S P case അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഡി വൈ എസ് പിയെ ഭീഷണിപ്പെടുത്താനാണ് സ്ഥലത്തെ മുൻ എം എൽ എ ആയ ശശീന്ദ്രനും സി പി എം നേതാക്കന്മാരും ഡി വൈ എസ് പി ഓഫീസിൽ ചെന്ന് ബഹളമുണ്ടാക്കിയത്. മാത്രമല്ല, ഈ പ്രതികളെ മുഴുവൻ കൽപ്പറ്റ സി പി എം ഓഫീസിൽ സംരക്ഷിക്കുകയായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തതും ഇതേ സ്വഭാവത്തിലുള്ള ഗുണ്ടകൾ തന്നെയാണ്. ഇവർക്ക് പ്രത്യേക ശിക്ഷണം നൽകി കോളേജ് ക്യാമ്പസുകളിലും പുറത്തും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നവരെ മർദ്ദിച്ചൊതുക്കുന്ന ഒരു ക്രിമിനൽ സംഘം ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ കലാലയങ്ങളിലും ഭരണത്തിൻ്റെ തണലിൽ പാർട്ടിയുടെ മേൽവിലാസത്തിൽ ക്രിമിനൽ ഗുണ്ടകൾ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. ഇതിന് ഒരറുതി വരുത്തണം. യാതൊരു ഇത്രയും സംഭവം ഉണ്ടായിട്ട് നാണമില്ലാതെ ഇന്നലെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ആ വീട്ടിൽ പോയി. ആ വീട്ടുകാർ സംസാരിക്കാൻ പോലും തയ്യാറായില്ല.
ഞങ്ങളവിടെ ചെന്നപ്പോഴാ വീടിൻ്റെ വാതിക്കൽ പ്രതികളെ കണ്ടെത്തണമെന്നൊരു ബോർഡ് വെച്ചിരിക്കുകയാണ് സി പി എംകാർ. ഇതെന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? എസ് എഫ് ഐക്കാരല്ലാത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും അടിച്ചു കൊല്ലുക. എന്നിട്ട് ഇതിപ്പോൾ ആൾക്കൂട്ട കൊലപാതകമാണെന്ന് അങ്ങ് പറയുക. ആൾക്കൂട്ട കൊലപാതകം ആരാണ് നടത്തിയത്? S F I വിദ്യാർത്ഥികളുടെ ആൾക്കൂട്ട കൊലപാതകമാണ്. അവരാണ് ഈ ആൾക്കൂട്ട കൊലപാതകം നടത്തിയത്. ഈ വിവരം പുറത്തു വരുന്നത് തന്നെ അന്യ സംസ്ഥാനത്തുള്ള വിദ്യാർത്ഥികൾ അയച്ച മെയിലിൽ നിന്നാണ് വസ്തുതകൾ പുറത്തു വരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു ആത്മഹത്യയായി പരിണമിക്കുമായിരുന്നു. ഇതിനു മുമ്പ് ഇതേ കോളേജിൽ തന്നെ ഒരു ഇതിനു മുമ്പൊരു കേസുണ്ടായിരുന്നു. ഒരു വിദ്യാർത്ഥി അപകടത്തിൽപ്പെട്ട് മരിച്ചു എന്നുള്ളത്. അതറിഞ്ഞ മാതാവ് ആത്മഹത്യ ചെയ്തു. ആ സംഭവം പുനരന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വളരെ ബോധപൂർവമായി ഒന്നാം ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കയ്യിൽ കിട്ടാത്തത് കൊണ്ട് അവർ രണ്ടാം വർഷമായി കോളേജിൽ വരുമ്പോൾ അവരെ എസ് എഫ് ഐയിൽ ചേരാൻ നിർബന്ധിക്കുകയും ചേർന്നില്ല എങ്കിൽ അവരെ മർദ്ദിച്ച് മർദ്ദിക്കുകയും ഇടിമുറിക്കകത്ത് ഇട്ട് ഭേദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിത്യസംഭവമാണ് ഈ കോളേജിൽ. ഇതിനെല്ലാം ഈ ഡീനിനെ പോലെയുള്ള ആളുകൾ കൂട്ടുനിൽക്കുകയാണ്.